നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പട്ടാഴിമുക്കിൽ കാർ ലോറിയിലേക്ക് മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണ് എന്ന് സ്ഥിരീകരിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ട്. കാറ് അമിത വേഗത്തിലായിരുന്നുവെന്നും പരിശോധനയിൽ കണ്ടെത്തി. അപകടത്തിൽ മരിച്ച അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. ലോറിയിൽ നിയമവിരുദ്ധമായി ഘടിപ്പിച്ച ക്രാഷ് ബാരിയർ അപകടത്തിന്റെ ആഘാതം കൂട്ടി. ഇതോടെ കാറിനുള്ളിൽ സംഘർഷമുണ്ടായി എന്ന സംശയവും സജീവമാകും. സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുള്ള ഹാഷിമിന്റെയും അനുജയുടെയും യാത്രയാണ് ഈ സംശയം ബലപ്പെടുത്തുന്നത്. അമിത വേഗത്തിലെത്തിയ കാറ് തെറ്റായ ദിശയിലാണ് ഇടിച്ചു കയറിയത്. ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ RTO enforcement transport കമ്മീഷണർക്കാണ് ഈ റിപ്പോർട്ട് കൈമാറിയത്. KP റോഡിൽ ഏഴംകുളം പട്ടാഴിമുക്കിൽ വ്യാഴാഴ്ച രാത്രിയിലുണ്ടായ അപകടത്തിലാണ് Thumpamon North Higher Secondary School അധ്യാപിക നൂറനാട് മറ്റപ്പള്ളി സുശീന്ദ്രം വീട്ടിൽ അനുജ രവി എന്ന 37 വയസ്സുകാരി, അതുപോലെ തന്നെ സ്വകാര്യ ബസ് ഡ്രൈവറും കൂടിയായ ഹാഷിമും മരിച്ചത്. അപകടം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്ന സംശയം ആദ്യമേ ഉണ്ടായിരുന്നു. ഇതിനൊപ്പമാണ് കാറിനുള്ളിൽ കയ്യാങ്കളി നടന്നുവെന്ന മൊഴിയും നിർണായകമാകുന്നത്. അനുജ ഉൾപ്പെടെ അധ്യാപകർ സ്കൂളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിനോദയാത്രയ്ക്ക് പോയി മടങ്ങുമ്പോഴായിരുന്നു സംഭവം. നാടകീയ സംഭവങ്ങളാണ് അന്ന് രാത്രി ഉണ്ടായത്. വ്യാഴാഴ്ച രാത്രി 10:15 മിനി ബസ് കുളക്കടയിൽ എത്തിയപ്പോൾ ഹാഷിമും കാർ ബസ്സിന് മുന്നിൽ കയറ്റി നിർത്തി. അനുജയെ വിളിച്ചുവെങ്കിലും ആദ്യം അവർ ഇറങ്ങിയില്ല. അവർ ഇരുന്ന സീറ്റിന്റെ ഭാഗത്തേക്ക് വന്നപ്പോൾ സഹോദരൻ വിഷ്ണു ആണെന്ന് പറഞ്ഞാണ് അനുജ ഹാഷിമിനൊപ്പം പോയതെന്ന് സഹ അധ്യാപകർ പോലീസിന് മൊഴി നൽകി. ഇതിൽ അധ്യാപകർക്ക് സംശയമുണ്ടായി. വീട്ടുകാരെ അറിയിച്ച ശേഷം പോലീസിൽ പരാതിയും നൽകി. ഇതിനിടെയാണ് അപകട വാർത്ത പുറത്തെത്തിയത്. അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ പോയ കാറ് അടൂരിൽ നിന്നും പത്തനാപുരം ഭാഗത്തേക്ക് പോയ ലോറിയിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. ഹാഷിമും പ്രൊഫഷണൽ ഡ്രൈവറാണ്. സ്വകാര്യ ബസ് ഡ്രൈവർക്ക് ഒരിക്കലും ഇത്തരത്തിൽ അബദ്ധം ഉണ്ടാകില്ല. ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ കാറ് മനഃപൂർവ്വം ലോറിയിൽ ഇടിച്ചുവെന്ന സംശയം പോലീസിന് ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ഇതിനാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണവും സ്ഥിരീകരണം നൽകുന്നത്. അപകടത്തിലായ കാറ് അമിത വേഗത്തിലായിരുന്നുവെന്നും ബ്രേക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നും പരിശോധനയിൽ വ്യക്തമായി. തെറ്റായ ദിശയിൽ നിന്നുമാണ് കാറ് ഇടിച്ചു കയറിയതെന്നാണ് ഇതോടെ വ്യക്തമാകുന്നത്. പട്ടാഴിമുക്കിലെ അപകട മരണത്തിന് ദുരൂഹത നീക്കാനൊരുങ്ങി പോലീസും രംഗത്തുണ്ട്. കേസിൽ കൂടുതൽ വിവരങ്ങൾക്കായി അനുജയുടെയും ഹാഷിമിന്റെയും ഫോണിലെ വിവരങ്ങൾ വീണ്ടെടുക്കും. ഫോൺ പരിശോധന പൂർത്തിയായാൽ വിഷയത്തിൽ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്നാണ് പോലീസിന്റെ നിഗമനം.